Hello my dear friends, my dreams ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, my dreams garden. നമ്മുടെ ഹോം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പ്ലാന്റ്സുകൾ ഡയറക്റ്റ് കളക്ട് ചെയ്യുന്നത് അങ്ങനെയും കളക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് all over India D T D C സർവീസും അവൈലബിൾ ആണ്. ബ്ലൂ ഡാർട്ട്, അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ്, അതുപോലെ തന്നെ നമുക്ക് D T D C courier, ഇങ്ങനെ മൂന്ന് കൊറിയർ സർവീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കൊറിയർ സർവീസാണോ വേണ്ടത് ആ കൊറിയർ സർവീസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഇന്നും വീഡിയോ ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ എല്ലാം ഒരുപാട് സപ്പോർട്ട് നമുക്കുണ്ടെന്നറിയാം. ഒത്തിരി പേര് വീഡിയോസ് എല്ലാം ഷെയർ ചെയ്ത് ഒത്തിരി പുതിയ കസ്റ്റമേഴ്സ് എല്ലാം നമുക്ക് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് പ്ലാന്റുകൾ കളക്ട് ചെയ്യാനും ഒത്തിരി പേര് നമുക്ക് വീട്ടിലെത്തുന്നുണ്ട്. ഒരുപാട് നന്ദി എല്ലാവരോടും അറിയിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എല്ലാ ദിവസവും തന്നെ നമ്മൾ അഗ്ലോണിമയുടെ വീഡിയോസാണ് ചെയ്തിരുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആന്തൂര്യത്തിൻ്റെ വീഡിയോസാണ് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ കലാത്തിയ ചെടികളുടെ വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. കേരളത്തിൽ മാർക്കറ്റിൽ അധികം അവൈലബിൾ അല്ലാത്ത കലാത്തിയ ചെടികൾ നമുക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സുകൾക്ക് എല്ലാവർക്കും നമ്മൾ ഈ പ്ലാന്റ്സുകൾ കൊടുത്തിട്ടുള്ളതാണ്. ഇനി വാട്സപ്പ് ഗ്രൂപ്പിൽ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അഗ്ലോണിമ ചെടികൾ ആവശ്യമുള്ളവർക്കും കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ മുന്നത്തെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അഗ്ലോണിമ ചെടി നമ്മുടെ മുന്നത്തെ വീഡിയോയിലുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ സ്ക്രീനിലും വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ ഗാർഡൻ്റെ പേര് വരുന്നത് my dreams garden. Maximum കോളുകൾ നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ. നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ഇടാം. മാക്സിമം കോളുകൾ ഒഴിവാക്കാം. നമുക്ക് കോളുകൾ അറ്റൻഡ് ചെയ്ത് സാധാരണ നമ്മൾ കോളുകൾ അറ്റൻഡ് ചെയ്യാറില്ല. പകലെല്ലാം നമ്മൾ പാക്കിങ്ങിൻ്റെ തിരക്കിലായിരിക്കും. അതുപോലെ വൈകിട്ടായി കഴിഞ്ഞാലും നമ്മൾ കൊച്ചു കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, വീട്ടിലെ കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതുകൊണ്ട് നമ്മൾ കോളുകൾ മാക്സിമം അറ്റൻഡ് ചെയ്യാറില്ല. നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നൈറ്റ് നിങ്ങളുടെ മെസ്സേജുകളൊക്കെ എല്ലാം റിപ്ലൈ തരുന്നതാണ്. നമ്മൾ പകൽ മെസ്സേജുകൾ നോക്കുന്നില്ല, നമുക്ക് ടൈമില്ല പകൽ മെസ്സേജുകൾ നോക്കി റിപ്ലൈ ഇടാനായിട്ട്. അതുകൊണ്ട് നൈറ്റ് ആയിരിക്കും അല്ലെങ്കിൽ ഏർലി മോർണിംഗ് ആയിരിക്കും നിങ്ങളുടെ എല്ലാവരുടെയും മെസ്സേജുകൾക്ക് നമ്മൾ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. ആരെയും നമ്മൾ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ മെസ്സേജിന് റിപ്ലൈ കിട്ടാത്ത എന്താണെന്ന് വെച്ചിട്ട് ഒത്തിരി പേര് മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നമുക്ക് എല്ലാവരും നമ്മുടെ മെസ്സേജുകൾ, നമ്മുടെ എല്ലാവരുടെയും മെസ്സേജുകൾ നമ്മൾ എടുക്കുന്നതാണ് കേട്ടോ. ചിലരൊക്കെ വിചാരിക്കുന്നുണ്ട് മെസ്സേജുകൾ എടുക്കാതെ വരുമ്പോൾ, ഓ എൻ്റെ മെസ്സേജ് നോക്കുന്നില്ല, എന്താണ് എൻ്റെ മെസ്സേജ് നോക്കാത്തത്. അപ്പോൾ ഇടയ്ക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് പുതിയ പോസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇവർ വാട്സപ്പ് ഗ്രൂപ്പിൽ ആക്റ്റീവാണ്, വാട്സപ്പിൽ ആക്റ്റീവാണ്, എന്നിട്ടും മെസ്സേജുകൾ എടുക്കുന്നില്ല എന്ന് ചിലരൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല, വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഇടയ്ക്ക് പകലൊക്കെ ആയാലും പോസ്റ്റ് ഇടും. പക്ഷേ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ മെസ്സേജുകൾ നമ്മൾ ആ ടൈമിൽ എടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഈ പാക്കിങ്ങിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഇടയ്ക്ക് ഒരു ഗ്രൂപ്പിലേക്കൊക്കെ പോസ്റ്റ് ഇടുന്നത്. അപ്പോൾ നമ്മൾക്ക് അതിനിടയ്ക്ക് നിങ്ങളുടെ മെസ്സേജുകൾക്ക് റിപ്ലൈ തരാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പാക്കിങ് തീരില്ല. വൈകുന്നേരം ഒരു ആറു മണിയോടുകൂടി നമ്മുടെ പാക്കിങ് ഫിനിഷ് ആക്കണം. അപ്പം നമ്മൾ റിപ്ലൈ തരലും പാക്കിങ്ങും രണ്ടും കൂടി നടക്കില്ല. അതുകൊണ്ടാണ് പകൽ മെസ്സേജുകൾക്ക് റിപ്ലൈ ഇടാത്തത്. നൈറ്റ് എന്തായാലും നിങ്ങളുടെ മെസ്സേജുകൾ നോക്കും. നൈറ്റ് നോക്കി തീരാത്ത മെസ്സേജുകളെല്ലാം ഏർലി മോർണിംഗ് ഞാൻ മെസ്സേജുകൾക്കെല്ലാം റിപ്ലൈ തരുന്നതാണ് കേട്ടോ.
പറഞ്ഞിരുന്നു, നമ്മളിന്ന് കലാത്തിയ ചെടികളാണ് ഇന്ന് കാണിക്കുന്നത്. ഇപ്പോൾ അഗ്ലോണിമ വേണ്ടവർക്കും കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ വീഡിയോസ് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് ഇട്ട് വരുമോ അല്ലെങ്കിൽ I D ഇട്ട് വരുമോ ചെയ്യാം കേട്ടോ. അതുപോലെ കലാത്തിയ ചെടികൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് വരാം, അല്ലെങ്കിൽ I D ഇട്ട് വരാം. അതോ പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിൽ ആ ഐ ഡിയും സ്ക്രീൻഷോട്ട് ഇടുന്നതിനോടൊപ്പം നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് കൂടി സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഓർഡർ പ്ലേസ് ഓർഡർ ചെയ്യുന്നതിനുള്ള ഒരു ഗ്യാപ്പ് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ നിങ്ങൾ മെസ്സേജ് ഇടുന്ന പകലായിരിക്കാം, ഞാൻ റീപ്ലൈ തരുന്ന രാത്രിയിട്ടായിരിക്കാം. അപ്പോൾ നമുക്ക് നിങ്ങളുടെ മെസ്സേജ് കാണുമ്പോൾ തന്നെ അതിൻ്റെ ബില്ലും കാര്യങ്ങളും സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ പിറ്റേ ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കൊറിയർ ഞങ്ങൾ സെൻഡ് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. വീട് വരുന്ന റോഡിനോട് അല്പം ചേർന്നാണ്, അതുകൊണ്ട് കുറച്ച് വണ്ടി ശല്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെ നമ്മുടെ ഈ വീഡിയോയുടെ ഇടയ്ക്ക് ഉണ്ടാവും. അതുപോലെ കുറച്ച് പക്ഷി മൃഗാദികളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ തൊട്ടടുത്തുള്ള വീട്ടിൽ അവിടെ നിന്നൊക്കെ അങ്ങനെയുള്ള സൗണ്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ക്ഷമിച്ചിരുന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഓർമ്മിക്കുകയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അതെന്തിനാണെന്നോ, പുതിയ പുതിയ വീഡിയോസുകളെല്ലാം നിങ്ങളുടെ ഫോണിൽ അപ്ഡേറ്റ് ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെല്ലാം നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ദാ ഇത്രയും കലാത്തിയ പ്ലാന്റ്സുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മാർക്കറ്റിൽ അധികം അവൈലബിൾ അല്ലാത്ത പ്ലാന്റ്സുകളാണ്, വളരെ റെയറായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. നമുക്ക് കാണാൻ പറ്റും, ഒരു ലീഫ് പോലും ഡാമേജ് ഇല്ലാത്ത വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. കലാത്തിയ ചെടികളുടെ പോട്ടി മിക്സും കാര്യങ്ങളും ഞാൻ എങ്ങനെയാണെന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതറിയില്ലാത്തവർക്ക് അത് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. എന്താ വളരെ വ്യത്യസ്തമായിട്ടുള്ള, കണ്ടോ, ഈ കലാത്തിയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റെയറായിട്ടുള്ള പ്ലാന്റ്സാണ്. നമുക്ക് കേരളത്തിൽ എവിടെയും അവൈലബിൾ അല്ലാത്ത പ്ലാന്റ്സുകളാണ്. അപ്പോൾ വേണ്ടവർക്ക് ഉടൻ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് വളരെ കുറച്ച് മാത്രം സ്റ്റോക്ക് മാത്രമാണ് കേട്ടോ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ ഇതിൻ്റെ ഓരോ പ്ലാന്റിൻ്റെയും സൈസും അതുപോലെ തന്നെ റേറ്റും ഞാനിപ്പം ഇതോടൊപ്പം തന്നെ കാണിക്കാം. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് മൊത്തത്തിലിരിക്കുന്ന ഒരു വീഡിയോസ് മൊത്തത്തിലൊന്ന് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഓരോന്നിൻ്റെയും സൈസും അതുപോലെ തന്നെ പ്രൈസും ഒന്ന് നോക്കാം. അപ്പം നമ്മൾ പതിവ് പോലെ ഇന്നും ഗിഫ്റ്റ് ഓഫർ കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ അഞ്ച് പേർക്കാണ് ഗിഫ്റ്റ് പ്ലാന്റുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഗിഫ്റ്റ് പ്ലാന്റ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഇന്നത്തെ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ന് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് വെക്കാം. അപ്പോൾ സ്റ്റാറ്റസിൻ്റെ വ്യൂസ് എനിക്ക് ഇട്ട് തരാം. അപ്പോൾ നമുക്ക് എത്ര പേരാണോ സ്റ്റാറ്റസിൻ്റെ വ്യൂസ് ഇട്ട് തന്നെ അത്രയും പേരുടെ പേരെഴുതിയിട്ടായിരിക്കും നമ്മൾ നറുക്കെടുക്കുന്നത് കേട്ടോ. എത്ര വ്യൂസ് ആയാലും കുഴപ്പമില്ല, പത്ത് വ്യൂസോ അമ്പത് വ്യൂസോ നൂറ് വ്യൂസോ എത്ര വ്യൂസാണെന്ന് നമ്മൾ നോക്കുന്നില്ല. എത്ര പേര് സ്റ്റാറ്റസിൻ്റെ വ്യൂസ് ഇട്ട് തരുന്നോ അത്രയും പേരുടെ പേര് നമ്മൾ നറുക്കിനായിട്ട് ഇടുന്നതാണ്. അപ്പോൾ ആരും മറക്കണ്ട, എല്ലാവരും സ്റ്റാറ്റസ് വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഗിഫ്റ്റ് പ്ലാന്റ് എന്താണെന്ന് നമുക്കൊന്ന് കാണണ്ടേ. ഇതാ കലാത്തിയ ചെടിയുടെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഡോട്ടിയാണ് നമ്മൾ ഇന്നത്തെ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അഞ്ച് പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് തരുന്നത്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ മറക്കാതെ എല്ലാവരും സ്റ്റാറ്റസ് വെക്കാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ റയർ കലാത്തിയിൽ ആദ്യത്തെ വെറൈറ്റി വരുന്നതാണ് കലാത്തിയ ഫ്ലെയിം സ്റ്റാർ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. ദാ ഇതാണ് കലാത്തിയുടെ ഫ്ലെയിം സ്റ്റാർ എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു ലീഫും പാറ്റേൺ ആണ് ഇതിന് വരുന്നത്. ദാ ഈ ഒരു ഡിസൈനാണ് ഇതിന് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസ്, ഇതിൽ പോട്ട് ബുഷ് പോട്ടല്ല, സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ദാ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്, എല്ലാം സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ് നമുക്ക് എത്തിയിരിക്കുന്നത്. ഇത് ബുഷ് പോട്ടായിട്ട് ഇറങ്ങിയിട്ടില്ല ഇതുവരെ. അപ്പോൾ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഈ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ തേർട്ടി, മുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിന് ഇന്നത്തെ പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് കലാത്തിയ ഷൈൻ സ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ദാ ഇതാണ് ഇതിൻ്റെ ലീഫ് പാറ്റേൺ വരുന്നത്. ദാ ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു പിങ്ക് ഷെയ്ഡ് കയറി വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ കേട്ടോ. പിങ്ക് ഷെയ്ഡ് കയറി വരുന്ന ഒരു ഡിസൈനാണ്. ഇതാ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. സ്പ്ലിറ്റ് ചെയ്ത് തരാനായിട്ടുള്ള പ്ലാന്റ് ഇല്ല. ഇപ്പോൾ ചിലരെല്ലാം ചോദിക്കാറുണ്ട് നമുക്ക് പ്ലാന്റ്സുകൾ സ്പ്ലിറ്റ് ചെയ്ത് തരുമോ കലാത്തിയാന്ന്. അപ്പോൾ ഈ ഇപ്പോൾ കാണിച്ച രണ്ട് വെറൈറ്റി നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് തരാനായിട്ടില്ല. അതുപോലെ ഹോൾസെയിലായിട്ടും തരാനായിട്ടും ഇല്ല. പ്ലാന്റ്സ് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. തന്നെയുമല്ല ഇത് സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളുമാണ്. എന്താ വളരെ കുറച്ച് പ്ലാന്റ് മാത്രമായിട്ട് വന്നിട്ടുള്ളൂ. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ. മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അടുത്തൊരു വെറൈറ്റി വരുന്നത് കലാത്തിയ കോറ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ്. ഇതാണ് ഇതിൻ്റെ ലീഫ് പാറ്റേൺ വരുന്നത്. വലിയ ചെടിയാണ്. ഇതും ഒരു പോട്ടിൽ ഒരു പ്ലാന്റ് മാത്രമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്താ പോട്ട് സൈസ് കാണിച്ചു തരാം. ഇതാ ഇത്രയും ഉള്ള പ്ലാന്റാണ്. ഇതാ നല്ല സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. സിംഗിൾ ഷൂട്ടാണെങ്കിലും നല്ല പാ ലീഫിൻ്റെ ഇത് ഡിസൈൻ എല്ലാം തെളിഞ്ഞു വന്ന നല്ല വലിയ ചെടിയാണ് കോറ എത്തിയിരിക്കുന്നത്. വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കാണുള്ളൂ. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് ത്രീ തേർട്ടി, മുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. ഇനിയിപ്പോൾ അത് അടുത്തൊരു വെറൈറ്റി വരുന്നത് കലാത്തിയ ഇലൂസ്ട്രീസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നമുക്ക് ഇടയ്ക്ക് എപ്പോഴേക്കോ നമുക്ക് സെയിലിന് വേണ്ടിയിട്ട് വന്നു പോയ പ്ലാന്റാണ്. പക്ഷേ പിന്നീട് ഇത് വരാതെയായി. ഇതും സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ് വന്നിരിക്കുന്നത്. ഇതും സിംഗിൾ ഷൂട്ട് ആണെങ്കിൽ പോലും വളരെ വലിയ പ്ലാന്റ് തന്നെയാണ്. നന്നായിട്ട് ഡിസൈൻ എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. നന്നായിട്ട് ലീഫ് പാറ്റേൺ എല്ലാം നല്ല തെളിഞ്ഞ് വന്നിരിക്കുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് അടുത്തൊരു വെറൈറ്റി തന്നെ കലാത്തിയ കൊറോണ എന്നൊക്കെ പറയും. പിന്നെ മറ്റെന്തോ ഒരു I D കൂടി ഉണ്ടെന്ന് തോന്നുന്നു ഇതിന്. ഈ ഒരു പ്ലാന്റാണ്. ഇപ്പോൾ ഇതിൻ്റെ പ്ലാ പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ രണ്ട് ഷൂട്ടൊക്കെ ആയിരിക്കും. ചിലപ്പോൾ രണ്ട് ഷൂട്ട് തൈകളോ ചിലപ്പോൾ ഉണ്ടാകാം. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അത്യാവശ്യം നല്ല വലിയ സൈസുള്ള പ്ലാന്റാണ്. ഇതാ ഇങ്ങനെ ബുഷായിരിക്കും പ്ലാന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഇലകളാണ് വരുന്നത് കേട്ടോ. ഇത് ഇതുപോലെ ഗ്രീൻ ബോർഡറൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ചെടി തന്നെയാണ്. എന്താ സൈസ് കാണിച്ചു തരാം. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് സിംഗിൾ ഷൂട്ടല്ല, ഇതിനകത്ത് സിംഗിൾ ഷൂട്ടിനോടൊപ്പം ചിലപ്പോൾ ഒരു ഷൂട്ടും കൂടി ആയിട്ട് വന്നിരിക്കുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് ത്രീ ഫോർട്ടി, മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. അതായത് ഈ ഒരു ബുഷി പോട്ടാണ് ഉള്ള റേറ്റ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് സിംഗിൾ ഷൂട്ടായിട്ട് ആർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിന് സിംഗിൾ ഷൂട്ടാണെങ്കിൽ പോലും വലിയ പ്ലാന്റ് തന്നെയാണ്. വൺ എയ്റ്റി ആണ് ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സിംഗിൾ ഷൂട്ട് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതാ നമുക്ക് അടുത്തൊരു വെറൈറ്റി വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്.
ഇതും കുറച്ച് റെയറായിട്ടുള്ള വെറൈറ്റി തന്നെയാണ്. മാർക്കറ്റിൽ അധികം അവൈലബിൾ അല്ലാത്ത ഒരു ചെടിയാണ്. ഇതിന് ഇതും സിംഗിൾ ഷൂട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതും ബുഷി പോട്ടൊന്നും വന്നിട്ടില്ല. ഇനി സിംഗിൾ ഷൂട്ട് തരുമോ ആരും ചോദിക്കുകയും വേണ്ട. ഇതൊരു പോട്ടിൽ ഒരു ഒരു പ്ലാന്റ് മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ദാ ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. ദാ ഇനി അടുത്തൊരു പ്ലാന്റ് വരുന്നത് കലാത്തിയ റെഡ് ആപ്പിൾ അല്ലെങ്കിൽ ഫേഴ്സിയാറ്റ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ എന്താ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുമ്പോൾ വലിയ സൈസ് പ്ലാന്റ് തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് ഷൂട്ടോട് കൂടിയിട്ടുള്ള അത്യാവശ്യം ബുഷായിട്ടുള്ള പ്ലാന്റാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിന്, ഈ ബുഷി പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ഫോർട്ടി ആണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. ഇനിയിപ്പോൾ ഇത് സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സിംഗിൾ അവൈലബിൾ ആണ്. വൺ ഫിഫ്റ്റി ആണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്, വൺ ഫിഫ്റ്റി. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് പാറ്റേണൊക്കെ കാണാനായിട്ട്. കുറച്ച് റെയറാണ്, എന്നാലും നമുക്ക് ഇടയ്ക്ക് പോലും സെയിൽസിന് വന്നിരുന്നു ഈ പ്ലാന്റ്. കുറച്ച് നേരത്തെ നമുക്ക് അവൈലബിൾ ആയിരുന്നു, പിന്നീട് ഇത് കിട്ടാനുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഡിസൈനോട് കൂടിയിട്ടുള്ള പ്ലാന്റ്, ഇത് ബുഷി പോട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് ത്രീ തേർട്ടി ആണ് റേറ്റ് വരുന്നത് ബുഷി പോട്ട്. ഇനി ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് വൺ ഫോർട്ടി ആണ് കേട്ടോ. രണ്ട് ഷൂട്ടൊക്കെ ആയിരിക്കും ഒരു പോട്ടിലുള്ളത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ബുഷി പോട്ട് പ്ലാന്റും അവൈലബിൾ ആണ്. ഇപ്പോൾ ദാ അടുത്ത ഒരു വെറൈറ്റി വരുന്നത് കലാത്തിയ വൈറ്റ് ഫ്യൂഷൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമുക്ക് ഇടയ്ക്കൊക്കെ സെയിലിന് വന്നിരുന്നു, പിന്നീട് ഇത് കിട്ടാതായിരുന്നു. ഇതാ ഇന്നത്തെ വൈറ്റ് ഫ്യൂഷന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. ഇത് അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് ഷൂട്ടുണ്ട്, കുഞ്ഞു ഷൂട്ടുകളാണ്, ഒരുപാട് വലിയ പ്ലാന്റ് അല്ല. ഒരു മിനിയേച്ചർ ടൈപ്പ് വൈറ്റ് ഫ്യൂഷനാണ് കേട്ടോ. വൈറ്റ് ഫ്യൂഷൻ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. അതായത് ഒന്ന് മിനിയേച്ചർ ടൈപ്പ്, ഇതുപോലെ നല്ല വൈറ്റ് കളർ ചേർന്ന വൈറ്റ് ഫ്യൂഷൻ, പിന്നെ കുറച്ച് പൊക്കം വെക്കുന്ന വെറൈറ്റി, അതിൻ്റെ കളർ കുറവായിരിക്കും. പക്ഷെ നമുക്ക് എത്തിച്ചേർന്നിരിക്കുന്ന അത്യാവശ്യം കളറുള്ള പ്ലാന്റ് തന്നെയാണ്. ചെറിയ ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ, ഒരുപാട് വലുതല്ല. അത് അതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. എന്നാലും രണ്ട് മൂന്ന് ഷൂട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ഇന്നത്തെ വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ് ഈ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് വേണമെന്നുള്ളവർക്ക് വൺ സിക്സ്റ്റി ആണ് ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത്. ഇനി ഇതാ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന വെറൈറ്റി കലാത്തിയ ക്രിംസൺ. ക്രിംസൻ്റെ ബുഷി പോട്ട് ക്രിംസൺ ആണ് നമുക്ക് എത്തിയിരിക്കുന്നത്. രണ്ട് മൂന്ന് ഷൂട്ടുള്ള ബുഷി പോട്ട് ക്രിംസണ് റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് വേണമെന്നുള്ളവർക്ക് വൺ ഫോർട്ടി ആണ് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ കലാത്തിയുടെ അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് കലാത്തിയുടെ റെഡ് വൈൻ. നമുക്ക് കുറച്ച് ദിവസത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ലായിരുന്നു റെഡ് വൈൻ. ഇപ്പോൾ നമുക്ക് റെഡ് വൈൻ അവൈലബിൾ ആണ്. രണ്ട് മൂന്ന് ഷൂട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതാണ് ഒത്തിരി ബുഷായിട്ടല്ല പ്ലാന്റ്സ് എത്തിയിരിക്കുന്നത്. മാക്സിമം രണ്ട് ഷൂട്ട് ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള plant bushy pot two eighty ആണ് ഇതിന് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന് ഇന്നത്തെ പ്രൈസ് വരുന്നത്. അതുപോലെ അടുത്ത വെറൈറ്റി വരുന്നത് കലാത്തിയുടെ ഡോട്ടിയാണ്. ഡോട്ടി കുറച്ച് ബുഷായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് ഷൂട്ടുള്ള നല്ല ഹെവി ബുഷായിട്ടുള്ള പ്ലാന്റാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഡോട്ടി കലാത്തേക്കും ടു എയ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് വേണമെന്നുള്ളവർക്ക് വൺ തേർട്ടി ആണ് ഡോട്ടിയുടെ സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത്.
ഇനി അടുത്തൊരു വെറൈറ്റി ഒന്ന് പറയുന്നത് കലാത്തിയ ഓർബിഫോളിയ. ഓർബിഫോളിയ അത്യാവശ്യം ബുഷായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ ആയിട്ടുള്ള ബുഷി പോട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ടു എയ്റ്റി ആണ് ഈ ഒരു ബുഷി പോട്ടിന് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് വേണമെന്നുള്ളവർക്ക് വൺ തേർട്ടി ആണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഇതാ അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് കലാത്തിയ റാറ്റിൽ സ്നേക്ക് ആണ്. The rattle snake കലാത്തിയുടെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു എയ്റ്റി ആണ്, ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇനിയിപ്പോൾ ഇതാ നിങ്ങൾക്കിതിൻ്റെ ഫുൾ പോട്ട് വേണ്ട, ഹാഫ് പോ ഹാഫ് പോർഷൻ മാത്രം മതിയെന്നുള്ളവർക്ക്, അതായത് ഹാഫാക്കി തരും. നമ്മൾ ഈ പ്ലാന്റ് ഹാഫാക്കി തരും, പകുതിയാക്കി നമ്മൾ തരും. അപ്പോൾ ആ ഒരു പ്ലാന്റിന്, അങ്ങനെ വരുന്ന പ്ലാന്റിന് വൺ ഫോർട്ടി ആണ് റേറ്റ് വരുന്നത്. ഹാഫ് ആണെങ്കിൽ പോലും അത്യാവശ്യം ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആയിരിക്കും. ഇത്ര ഒരു പോർഷൻ ആയിരിക്കും വരിക, ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് തന്നെയായിരിക്കും തരിക കേട്ടോ. അത് അടുത്തൊരു വെറൈറ്റി വരുന്നത് കലാത്തിയ പീക്കോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതാ ഇതുപോലത്തെ ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഈ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് ടു എയ്റ്റി ആണ്. ഇനിയിപ്പോൾ ഇതിന് സിംഗിൾ ഷൂട്ട് വരുന്നത് വൺ തേർട്ടി ആണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്കും കോൺടാക്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും കലാത്തിയ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ പ്രത്യേകിച്ച് കാണിക്കാൻ പാകത്തിനൊന്നുമില്ല. ഇനി എന്നാലും കുറച്ചൊക്കെ വെറൈറ്റീസ് ഇതിനിടയ്ക്കൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് വരാവുന്നതാണ്. ഇതാ കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ട് കേട്ടോ. അതെ, ഇതാ ഈ ഒരു കലാത്തിയ വെറൈറ്റീസുകൾ, ഇതാ ഇത് നമ്മുടെ പഴയ കലാത്തിയ വെറൈറ്റീസുകൾ. അപ്പോൾ ഇതിങ്ങനത്തെ കുറച്ച് കലാത്തിയ വെറൈറ്റീസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് ഇട്ട് വരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കലാത്തിയ ചെടികളുടെ കെയറിങ് ആണ്, ഇതിൻ്റെ പോട്ടി മിക്സ് ടിപ്സ് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും കലാത്തിയ പ്ലാന്റ്സുകളുടെ ലീഫ്, ഒരു ലീഫ് പോലും ഡാമേജോ അതുപോലെ കരിച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഫ്രഷ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എങ്ങനെയാണ് ഇങ്ങനെ ഫ്രഷ് ആയിട്ടിരിക്കുന്നത്, ഇത് മാത്രം കണ്ടോ ഒരു ലീഫ് പോലും ഡാമേജ് ഇല്ലാത്ത എങ്ങനെയാണ് ഈ പ്ലാന്റ്സുകളൊക്കെ ഇത്രയും ഫ്രഷ് ആയിട്ട്. നമ്മളിവിടെ കുറച്ച് പ്ലാന്റ്സൊക്കെ സെപ്പറേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഫ്രഷ് ആയിട്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുക. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ള ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയുന്നത് കലാത്തിയ ചെടികൾ എവിടെയാണ് കീപ്പ് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. കലാത്തിയ ചെടികൾ കീപ്പ് ചെയ്യേണ്ടത് അഗ്ലോണിമയുടെ അടുത്തല്ല കലാത്തിയ ചെടികൾ കീപ്പ് ചെയ്യേണ്ടത്. അഗ്ലോണിമയും കലാത്തിയും സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. അതായത് ഇപ്പോൾ കലാത്തിയ ചെടികൾക്ക് നല്ല നന വേണ്ടുന്ന പ്ലാന്റാണ്. അതുപോലെ ഒട്ടും ചൂട് കിട്ടേണ്ട ഒരു പ്ലാന്റുമല്ല കലാത്തിയ. അതായത് ഒട്ടും ചൂട് താങ്ങില്ലാത്തൊരു പ്ലാന്റാണ് കലാത്തിയ. അതേസമയം അഗ്ലോണിമ ആണെങ്കിൽ ചെറിയ വെയിൽ, അതായത് രാവിലത്തെയും വൈകിട്ടത്തെയും ചെറിയ വെയിൽ അതിന് നല്ലതാണ്. അതുപോലെ ഒരു രണ്ടോ മൂന്നോ ദിവസം എത്തുമ്പോൾ മാത്രം അതിന് നന മതിയാകും. അപ്പോൾ നമുക്ക് ഡെയിലി നനയ്ക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ് കലാത്തിയ ചെടികൾ. പിന്നെ മഴയൊക്കെ ഉണ്ടെങ്കിൽ മഴയത്തും വെക്കാവുന്നതാണ്. അപ്പോൾ അതാ നമ്മളിവിടെ വെച്ചിരിക്കുന്നത് എവിടെയാണെന്ന് നോക്കാം. എന്താ കലാത്തിയ ചെടികളെല്ലാം പോട്ടിലാക്കിയിട്ട് നമ്മളിതാ നിലത്താണ് വെച്ചിരിക്കുന്നത്, സ്റ്റാൻഡിലല്ല നിലത്താണ്. അതുപോലെ ഡെയിലി രാവിലെ നനച്ചിടും. അപ്പോൾ നമുക്ക് നിലത്ത് നിന്നുള്ള തണുപ്പും അത്യാവശ്യം മഴയും കാര്യങ്ങളും, ഗ്രീൻ നെറ്റിൻ്റെ താഴെയാണ്, അപ്പോൾ അത്യാവശ്യം മഴയും കാര്യങ്ങളെല്ലാം കിട്ടാൻ പാകത്തിനാണ് കലാത്തിയ വെച്ചിരിക്കുന്നത്. പിന്നെ മരമൊക്കെ ഉണ്ട്, മരത്തിൻ്റെയൊക്കെ ചുവടാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല തണുപ്പത്തിരിക്കുന്ന പ്ലാന്റ് ആയതിനാൽ ഇതിൻ്റെ ലീഫുകൾക്കൊന്നും ഡാമേജ് വരാതെ ഇത് നമുക്ക് നോക്കാൻ പറ്റും.
ഇനി പലപ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട് എന്തൊക്കെയാണ് കലാത്തിയ ചെടികളുടെ വളങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. ഇനിയിപ്പോൾ അതും കൂടി നമ്മൾ പറയുകയാണ്. നമുക്കൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് മണ്ണ് തന്നെ എടുക്കാം. അതുപോലെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് നമുക്ക് കൊക്കോ പീറ്റ് എടുക്കാം. അതുപോലെ ട്വൻറ്റി പെർസെൻറ്റേജ് നമുക്ക് ജൈവവളം ഉപയോഗിക്കാം. ജൈവവളം നമുക്ക് എല്ലുപൊടിയോ അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും വളമൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഈ മൂന്ന് ഐറ്റം കൂടി മിക്സ് ചെയ്ത് ആണ് കലാത്തിയ ചെടികൾ നടുന്നത്. ഈ സെയിം പോട്ടി മിക്സ് തന്നെ നമുക്ക് അഗ്ലോണിമയ്ക്കും ആന്തൂര്യത്തിനും എല്ലാത്തിനും നമുക്ക് ഈ സെയിം പോട്ടി മിക്സ് തന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ പോട്ട് ചെയ്ത് തണലത്ത് വെച്ച് നല്ല നന കൊടുത്തു കഴിഞ്ഞാൽ കലാത്തിയ നമുക്ക് ഡാമേജ് ഇല്ലാതെ നമുക്ക് നോക്കി നടത്താൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കലാത്തിയ ചെടികൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് അവൈലബിൾ ആയിട്ട് ഇത്രയും ആന്തൂറിയം കൂടി നമുക്കുള്ളൂ കേട്ടോ. എല്ലാ കളറും അവൈലബിൾ അല്ല, വളരെ കുറച്ച് മാത്രം സ്റ്റോക്ക്. അതായത് ഇത്രയും ചെടിയാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ബാലൻസ് ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ ആഴ്ച ആന്തൂരത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതാ വളരെ കുറച്ച് മാത്രം സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഇത്രയും പോട്ട് മാത്രമേ ഉള്ളൂ. അതും എല്ലാ കളറും ഇല്ല. എനിക്ക് തോന്നുന്നു ഒരു ഏഴോ എട്ടോ കളർ മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആന്തൂര്യം ചെടികൾ വേണമെന്നുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ആന്തൂരത്തിൻ്റെ കാറ്റലോഗ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാറ്റലോഗ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ കുറച്ച് കളറുകൾ മാത്രമേ ഉള്ളൂ. പ്ലാന്റ്സുകളും വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ.
വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്ര നേരം വീഡിയോ ക്ഷമയോടുകൂടി കണ്ടിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.